കേന്ദ്ര സർക്കാരിന്റെ വികസന ജനക്ഷേമ പദ്ധതികൾ താഴെത്തട്ടിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ സംഘടിപ്പിക്കുന്ന വികസിത് ഭാരത് സങ്കല്പ യാത്രയുടെ രണ്ടാം ഘട്ട പര്യടനത്തിന് കോഴിക്കോട് ജില്ലയിൽ തുടക്കമായി. മലാപ്പറമ്പ് ഹൌസിംഗ് കോളനിയിലെ ആദ്യ പൊതുസമ്മേളനം വാർഡ് കൌൺസിലർ സരിത പറയേരി ഉദ്ഘാടനം ചെയ്തു. കേന്ദ്രാവിഷ്കൃത പദ്ധതികളെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസുകൾ നടക്കും. ജില്ലാ ലീഡ് ബാങ്കിന്റെ നേതൃത്വത്തിൽ വിവിധ കേന്ദ്ര സർക്കാർ വകുപ്പുകൾ സംയുക്തമായാണ് യാത്ര സംഘടിപ്പിക്കുന്നത്. രണ്ടാം ഘട്ടത്തിൽ കോഴിക്കോട് കോർപ്പറേഷന് കീഴിൽ 24 സ്ഥലങ്ങളിലാണ് പ്രചാരണ വാഹനം എത്തിച്ചേരുക.
സ്വയം പര്യാപ്തവുമായ രാഷ്ട്രമാക്കും. അധിനിവേശ മനോഭാവത്തിന്റെ ഏതൊരംശവും നീക്കം ചെയ്യും. നമ്മുടെ പൈതൃകത്തെ ആഘോഷിക്കും. രാജ്യത്തിന്റെ ഐക്യത്തിനെ ഊട്ടിയുറപ്പിക്കും.
നിരവധി ക്ഷേമ പദ്ധതികളാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള യാത്രകൾ സംഘടിപ്പിക്കുന്നത്. അതിന്റെ ഒന്നാം ഘട്ടം പൂർത്തിയായി, രണ്ടാം ഘട്ടമാണ്. പക്ഷേ ഇത് നടപ്പിൽ വരുത്തേണ്ട ഇതിന്റെ അതോറിറ്റികൾ അത് വേണ്ട വിധത്തിൽ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിലുള്ള എല്ലാ വിഭാഗവും ആണെന്നല്ല ഉദ്ദേശിച്ചത്. പക്ഷേ ഇപ്പോൾ നമ്മളൊരു നാഷണലൈസ്ഡ് ബാങ്കിൽ പോയി മുദ്ര ലോൺ ഉണ്ട്, മുദ്ര ലോൺ കിട്ടുന്നതിന് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ സ്വാനിധി, അങ്ങനെ വിവിധ പദ്ധതികളെ പോയി അന്വേഷിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് കൃത്യമായ ഉത്തരങ്ങൾ കൊടുക്കാത്ത, അവരെ വീണ്ടും വീണ്ടും നടത്തിപ്പിക്കുന്ന ധാരാളം ബാങ്കുകൾ നമുക്ക് മുന്നിലുണ്ട്. അങ്ങനെയുള്ള ബാങ്കുകളിൽ നമ്മൾ പോയി ഇടപെട്ട് അവർക്ക് ലോണുകൾ വാങ്ങിക്കൊടുത്തതുകൊണ്ട്. അപ്പം ഇത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് ഈ ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്ത് നിന്ന് പ്രധാനമന്ത്രി പദ്ധതികൾ പ്രഖ്യാപിച്ചത് കൊണ്ട് ജനങ്ങളിലേക്ക് എത്തുന്നില്ല. ബാക്കിയുള്ള ആളുകളുടെ സഹകരണം department.
Thank you sir. അതായത് കോഴിക്കോട് എല്ലാ പഞ്ചായത്തുകളും.